ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സുസജ്ജമെന്ന് കൊട്ടിപ്പാടിയിരുന്ന BJPയുടെ സംഘടനാ സംവിധാനത്തിനും നരേന്ദ്രമോദിയുടെ പ്രതാപത്തിനും എത്രമാത്രമാണ് ഇടിവുണ്ടാക്കിയിട്ടുള്ളത് എന്നതിൻ്റെ ഉദാഹരണം ജമ്മു കാശ്മീരിൽ നിന്നും വരികയാണ്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി BJP പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കേണ്ടി വരുന്നു. ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കാറുണ്ട്, അത് തിരുത്തി പുറത്തുവിടാറുണ്ട്. പക്ഷേ ഇവിടെ 44 പേരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. വലിയ പ്രതിഷേധങ്ങൾ ജമ്മു കാശ്മീരിൽ അരങ്ങേറുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആ സ്ഥാനാർത്ഥി പട്ടിക മിനിറ്റുകൾക്കുള്ളിൽ പിൻവലിക്കുന്നു. പിൻവലിച്ചതിന് ശേഷം ആ 44 അംഗ സ്ഥാനാർത്ഥി പട്ടികയിലെ 19 പേരുടെ പേരുകൾ മാത്രം ഉൾപ്പെടുത്തി ഒരു പട്ടിക പുറത്തുവിടുന്നു. അതിനുശേഷം ഒരാളുടെ പേര് മാത്രം ഉൾപ്പെടുത്തി രണ്ടാമത്തെ പട്ടിക പുറത്തുവിടുന്നു. നോക്കൂ, 44 പേരെ പ്രഖ്യാപിച്ചിട്ട് അതിൽ 25 പേരെ ഒഴിവാക്കി 19 പേരുടെ മാത്രം പട്ടിക BJPക്ക് പുറത്തുവിടേണ്ടി വരുന്നു എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ആഘോഷത്തോടെ കൊണ്ടു നടന്നിരുന്ന കേഡർ സംവിധാനമൊക്കെയുള്ള ദേശീയ നേതൃത്വം ഒരു ഞൊടി ഞൊടിച്ചാൽ അനുസരണയോടെ നിൽക്കുന്ന ഒരു സംവിധാനം എന്നൊക്കെ അഹങ്കരിച്ചിരുന്ന BJP കേൾക്കുന്ന വലിയ പ്രഹരം തന്നെ. ജമ്മു കാശ്മീരിൽ BJPയിൽ കൂട്ടയടിയാണ്. ജമ്മു കാശ്മീരിലെ ജമ്മു മേഖലയിൽ BJPക്ക് സ്വാധീനമുണ്ട്. കഴിഞ്ഞ തവണ അവർക്ക് 25 നിയമസഭാ സീറ്റുകൾ അവിടെ നിന്ന് ലഭിച്ചതാണ്. ലോക്സഭയിലും അംഗങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് BJPയിലെ പവർ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന ഈ മോദി ഗ്യാങ് അവർ എല്ലാം പിടിച്ചടക്കി കളയാമെന്നുള്ള രീതിയിൽ അവരുടെ ആളുകളെ കുത്തി നിറയ്ക്കാൻ ശ്രമം നടത്തി. അതിനെതിരായ വലിയ പ്രതിഷേധമുയരുന്നു BJPയിൽ കേട്ട് കേൾവിയില്ലാത്ത വിധത്തിൽ. എന്ന് പറഞ്ഞാൽ ഈ മോദിയുടെയും ഷായുടെയും ഒക്കെ ആധിപത്യം BJPയിൽ ഉണ്ടായതിനു ശേഷം ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു പ്രതിഷേധത്തിൻ്റെ പേരിൽ ഒരു പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക അപ്പാടെ പിൻവലിക്കുക, അതിൽ 25 പേരെ ഒഴിവാക്കിക്കൊണ്ട് 19 പേരുടെ മാത്രം പട്ടിക പ്രസിദ്ധീകരിക്കുക, രണ്ടാമത്തെ പട്ടികയിൽ ഒരാളിൻ്റെ പേര് മാത്രം വച്ച് പട്ടിക പുറത്തുവിടുക എന്നൊക്കെ പറയുന്നത് കേട്ടുകേൾവിയില്ലാത്തതാണ്. അതായത് BJPയുടെ സംഘടനാ സംവിധാനം താറുമാറായിരിക്കുന്നു. ദേശീയ നേതൃത്വത്തിൻ്റെ പിടിയിൽ നിൽക്കുന്ന തരത്തിലല്ല പല സംസ്ഥാനങ്ങളിലെയും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട് ജമ്മു കാശ്മീരിലെ ഈ സംഭവ വികാസങ്ങൾ. ജമ്മു കാശ്മീരിൽ BJPക്ക് എന്തായാലും അധികാരത്തിലെത്താൻ കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം കൂടി ഉറപ്പായതോടെ ജമ്മു മേഖലയിൽ മാത്രം സ്വാധീനമുള്ള BJPക്ക് ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യ പ്രതിപക്ഷമാവുക എന്നുള്ള ലക്ഷ്യത്തിലേക്കെങ്കിലും ഈ പറയുന്ന ജമ്മു മേഖലയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടിയെടുക്കുക. ഇനി വേണമെങ്കിൽ നാഷണൽ കോൺഫറൻസിനെയോ കോൺഗ്രസിനെയോ ഒക്കെ പിളർത്തി, അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ PDPയെയും അവിടുത്തെ വിഘടനവാദി ഗ്രൂപ്പുകളെയും ഒക്കെ ഒപ്പം ചേർത്ത് സർക്കാർ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ചിന്തയിൽ നിൽക്കുന്ന BJPക്ക് ജമ്മു കാശ്മീർ എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ഒരു പ്രധാന കേന്ദ്രമായി നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടിട്ട് അതിൽ 25 പേരെ ഒഴിവാക്കേണ്ടി വരുന്നു എന്നുള്ള ദുര്യോഗമുണ്ടാകുന്നു എന്നുള്ളത് BJP എവിടെ എത്തി നിൽക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ജമ്മു കാശ്മീർ മാത്രമല്ല, ഹരിയാനയിൽ ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ BJPക്ക് സാധിക്കുന്നില്ല. സ്ഥാനാർത്ഥി നിർണയം തുടങ്ങുമ്പോൾ തന്നെ പ്രതിസന്ധിയാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ സംഘടനാ സംവിധാനത്തിൻ്റെ കെട്ടുറപ്പുണ്ട് എന്ന് അവകാശപ്പെടുന്ന ആളുകൾക്ക് സ്ഥാനാർത്ഥി നിർണയം പോലും നേരെ ചൊവ്വേ നടത്താൻ കഴിയുന്നില്ല. സ്ഥാനാർത്ഥി നിർണയം നടത്തിയതിനു ശേഷമുണ്ടാകുന്ന പ്രതിഷേധങ്ങൾ വേറെ. അപ്പോൾ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. നരേന്ദ്രമോദി എന്ന ആ ബിംബം വെറുമൊരു മുഖം മൂടി വച്ച ഒന്നായിരുന്നു എന്നുള്ള തിരിച്ചറിവ് BJPക്ക് ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധ സ്വരങ്ങൾ അതുതന്നെയാണ് പറയുന്നത്. ഉത്തർപ്രദേശിൽ നിന്ന് പോലും, യോഗി ആദിത്യനാഥിന്റെ ക്യാമ്പിൽ നിന്ന് പോലും BJPയുടെ സംഘടനാ സംവിധാനത്തെയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെയും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ശിവരാജ് സിംഗ് ചൗഹാന്റെ ക്യാമ്പിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന് അത് ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. രാജസ്ഥാനിൽ വസുന്ധര രാജയുടെ ക്യാമ്പിൽ നിന്ന് അത് ഉയരുന്നു. അപ്പോൾ ഇതുവരെ കെട്ടിയടക്കി വച്ചിരുന്ന ആ അമർഷമെല്ലാം പല കോണുകളിൽ നിന്നായി ഒരുമിച്ച് പൊട്ടിപ്പുറപ്പെടുകയാണ്. അത് ജമ്മു കാശ്മീരിൽ അതിൻ്റെ മറ്റൊരു ഭീകരമായ രൂപത്തിലെത്തുന്നു. അതാണ് BJPക്ക് അവരുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഒപ്പിട്ട് പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടിക പിൻവലിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ, ഒരാളിനെയൊക്കെ മാറ്റുന്നതിന് വേണ്ടി പലപ്പോഴും പല പാർട്ടികളും അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായും പിൻവലിക്കുക, എന്നിട്ട് അത് തിരിച്ച് പുറത്തുവിടുമ്പോൾ അതിനകത്ത് 25 പേരുടെ പേരുകൾ ഇല്ലാതിരിക്കുക, അത് അത്യത്ഭുതം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം, മോദിയുടെ ഈ വർത്തമാനകാലത്തെ സംബന്ധിച്ചിടത്തോളം. യാതൊരു രാഷ്ട്രീയ ബോധവുമില്ലാത്തയാളാണെന്നും വാ തുറന്നാൽ വിവരക്കേടുകൾ മാത്രമേ പറയുകയുള്ളൂ എന്നും അറിയാമായിരുന്നിട്ടും കങ്കണ റണൗത്ത് എന്ന നടിക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ BJP അവസരം നൽകിയത് അവർ കറകളഞ്ഞ മോദി ഭക്തയാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. പക്ഷേ കങ്കണ റണൗത്ത് മോദി ഭക്തയാണ് എങ്കിലും BJPക്ക് കൊടിയ ദോഷമുണ്ടാക്കാൻ പോകുന്ന ഇനമാണ് എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മോദി ഫാൻസ് അസോസിയേഷൻ്റെ ദേശീയ പ്രസിഡന്റാണ് എന്നുള്ള കാര്യമൊന്നും കണക്കിലെടുക്കാതെ കങ്കണയ്ക്കെതിരെ പരസ്യമായി പ്രതികരിക്കാൻ BJPയുടെ ദേശീയ നേതൃത്വം തയ്യാറായിരിക്കുന്നു എന്നത് മോദിയുടെ ആ പ്രതാപത്തിന് ഈ മൂന്നാം വരവിൽ എത്രമാത്രം ഇടിവ് സംഭവിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. കങ്കണ റണൗത്ത് തൻ്റെ എമർജൻസി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കർഷക സമരത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ, ആ കർഷക സമരത്തിൻ്റെ കാലത്ത് മൃതദേഹങ്ങൾ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും കൂട്ടബലാത്സംഗങ്ങൾ നടക്കുകയായിരുന്നുവെന്നും അവർ വിളിച്ചു പറഞ്ഞത് BJPക്ക് രാഷ്ട്രീയമായി ഉണ്ടാക്കാൻ പോകുന്ന ദോഷമെന്താണ് എന്നുള്ളത് മോദി ഒഴികെയുള്ള BJPയുടെ ദേശീയ നേതൃത്വം തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കറകളഞ്ഞ മോദി ഭക്തയോട് ഇനി മേലാൽ മിണ്ടിപ്പോകരുത്, രാഷ്ട്രീയം പറയരുത്, രാഷ്ട്രീയമൊക്കെ പറയാൻ വിവരമുള്ള ആളുകൾ BJPയിലുണ്ട്, നിങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പരസ്യമായി വാർത്താക്കുറിപ്പിറക്കാൻ BJPയെ പ്രേരിപ്പിച്ചത്. എന്ന് പറഞ്ഞാൽ കങ്കണ റണാവത്തിനോട് പറഞ്ഞിരിക്കുന്നത് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയണ്ട എന്നാണ്, രാഷ്ട്രീയം പറയാൻ BJPയിൽ വേറെ ആളുണ്ട് എന്നാണ്. എന്തൊരു വൃത്തികേടാണ് അവർ പറഞ്ഞത് എന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുമ്പോൾ കർഷകർക്കെതിരായി ഇത്രയും മോശം പരാമർശം നടത്തുമ്പോൾ BJPക്ക് അവർ മോദി ഭക്തയാണ് എന്നുള്ള കാരണം കൊണ്ട് അവർക്ക് താലപ്പൊലി നൽകാൻ കഴിയില്ല തന്നെ. അതുകൊണ്ടാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിന് ഇത്തരത്തിലൊരു പരസ്യ പ്രതികരണം നടത്തേണ്ടി വന്നത്. അതൊരു ഇന്റേണൽ മെമ്മോ ആയി മാറ്റാമായിരുന്ന കാര്യമാണ്, നിങ്ങൾ ഇനി മിണ്ടരുത് എന്നുള്ളത്. പക്ഷേ BJPക്കത് പരസ്യമായി പ്രകടിപ്പിക്കേണ്ടി വന്നത് കങ്കണ റണാവത്തിന്റെ പേരെടുത്തു പറഞ്ഞ് ഇനി നിങ്ങൾ രാഷ്ട്രീയം പറയരുത് എന്ന ഒരു വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടി വന്നതിന് പിന്നിൽ ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്, മോദിയുടെ പ്രതാപം മങ്ങിയിരിക്കുന്നു എന്ന സൂചനയുണ്ട്. ഈ കങ്കണ റണാവത്തിനെ പോലെ ഒരാൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് അവർ വരുന്നതിന് മുമ്പ് പോലും അവർ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിച്ചാൽ ഒരല്പമെങ്കിലും രാഷ്ട്രീയ ബോധം അവരുടെ ഏഴ് അയലത്ത് കൂടി കടന്നു പോയിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല.